കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള എന്ത് ചുവടുവയ്പ് നടത്തുമ്പോഴും ഉയരുന്ന വിമർശനം അത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് പാർട്ടി ഇതാ അകന്നു പോകുന്നു, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കൈവെടിയുന്നു, വലതുപക്ഷ ചായ്വ് വ്യതിയാനം പ്രകടിപ്പിക്കുന്നു എന്നാണ്. ഇത്തവണയും ഒരു കോറസ് പോലെ അത് ഉയർന്നിട്ടുണ്ട്. ഇത് എത്രമാത്രം പാർട്ടി മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ്, എത്രമാത്രം പാവങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്നതാണ് ഇപ്പോഴത്തെ തീരുമാനങ്ങൾ?
അതിന് അതിന് ഞങ്ങൾ ഞങ്ങളിപ്പോഴും സോഷ്യലിസത്തിലേക്കോ അല്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി പരിപാടി പറഞ്ഞ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്കോ ഒന്നും എത്തിയിട്ടില്ല. ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗ താൽപ്പര്യ സംരക്ഷണത്തിൻ്റെ ഉപകരണമായ ഭരണകൂട വ്യവസ്ഥയുടെ ഭാഗമാണ് കേരളം, ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഭാഗം. ആ സംസ്ഥാനത്ത് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ജനവിഭാഗത്തിൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുവരാം, എങ്ങനെ അവരെ സമൂഹത്തിൻ്റെ പൊതുധാരയിലേക്ക് എത്തിക്കാം, അവരെ എങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അർദ്ധ വികസിത രാജ്യത്തിൻ്റെ വികസിത രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് അതിനെയും എങ്ങനെ ഉയർത്താം, അതിനു വേണ്ടിയുള്ള നിലപാടുകളാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. മാർക്സിസം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വിഭിന്നമായി കേരളത്തിൽ ഒരു മുതലാളിത്ത സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിൽക്കുമ്പോൾ മാർക്സിസം ലെനിനിസം നടപ്പിലാക്കാനാണ് പോകുന്നത് എന്ന് ധരിക്കുന്നതേ തെറ്റ്. ഞങ്ങൾ ജനോപകാരപ്രദമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാനാണ്. അതിനെന്തൊക്കെ വഴിയുണ്ടോ ആ വഴിയെല്ലാം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചിത്രം, ലോക മുതലാളിത്തത്തിൻ്റെ ചിത്രം. അതിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണ പാവപ്പെട്ട മനുഷ്യരെ എങ്ങനെ മുന്നോട്ടേക്ക് നയിക്കാം എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതിന് കടിച്ചാൽ പൊട്ടാതെ ഒരു രാഷ്ട്രീയവും അതിൻ്റെ അകത്തില്ല. പച്ചയായ രാഷ്ട്രീയം ഇതാണ്, ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുക.
പാർട്ടി കോൺഗ്രസിലേക്ക് പോവുകയാണ്, ഒപ്പം തന്നെ ഇതിൻ്റെ റിപ്പോർട്ടിംഗ് ഒക്കെ താഴേക്ക് പോകും. അതിനുശേഷം പാർട്ടി സംഘടനയ്ക്ക് എന്തെങ്കിലും പ്രകടമായ മാറ്റമുണ്ടായിരിക്കുമോ? സഖാക്കളിൽ, അവരുടെ രീതികളിൽ ഒക്കെ എന്ത് തരത്തിലുള്ളൊരു മാറ്റമാണ് ഈ സമ്മേളനവും അതിൻ്റെ തീരുമാനവും സൃഷ്ടിക്കാൻ പോകുന്നത്?
അതായത് കേരളത്തിൽ അഞ്ചര ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങളുണ്ട്. ഈ അഞ്ചര ലക്ഷം പാർട്ടി അംഗങ്ങളെയും കൃത്യമായി രാഷ്ട്രീയവൽക്കരിച്ച് സംഘടനാവൽക്കരിച്ച് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞാൽ എല്ലാ പിന്തിരിപ്പന്മാരുടെയും ആശയപ്രചരണത്തെ അഭിമുഖീകരിക്കാനും ആർ എസ് എസും അതുപോലെ തന്നെ വർഗീയവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സൂക്ഷ്മാംശത്തിലുള്ള എല്ലാ തരത്തിലുള്ള പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ അഭിമുഖീകരിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമായി പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരണം. സാംസ്കാരിക തലത്തിലുള്ള നിരവധിയായ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ രീതിയിലെല്ലാം തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൻ്റെ മുമ്പിൽ യഥാർത്ഥ ചിത്രം അവതരിപ്പിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടികൾ. ഇന്നല്ലെങ്കിൽ നാളെ ആ ശരിയായ ലക്ഷ്യബോധത്തോടുകൂടി ജനത മുഴുവൻ അത്തരത്തിലേക്ക് മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭാവി സോഷ്യലിസത്തിന് മാത്രമാണ്, അല്ലാതെ മുതലാളിത്തത്തിനല്ല. മുതലാളിത്തത്തിൻ്റെ ട്രംപ് ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്കെതിരായി ലോകത്തെമ്പാടുമുള്ള ജനത അതിശക്തിയായിട്ട് പൊരുതുക തന്നെയും അത് നാളെ തന്നെ സോഷ്യലിസത്തിലേക്ക് വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സോഷ്യലിസം അല്ലാതെ വേറൊരു വഴിയും ഈ ലോകത്തിൻ്റെ മുമ്പിൽ പറയില്ല.
മാഷ് അനുവദിച്ച സമയം തീരുവാണ് തീരുവാണ് പക്ഷേ ഞാൻ മാഷ്
തീർന്നു.
ആ ആ
മാഷ്, ഒരു ചോദ്യം കൂടി ഇതൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. പാർട്ടി സംഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനോടൊപ്പം പാർട്ടി നേതൃത്വം നൽകുന്ന വർഗ സംഘടനകളുടെയും ബഹുജന സംഘടനകളുടെയും ഒരു അവലോകനം കൂടി ഒരു കുറഞ്ഞ അളവിലെങ്കിലും ഈ സമ്മേളനത്തിൽ നടക്കും.
നടത്തിയിട്ട് സമ്മേളനം നടത്തിയിട്ടുണ്ട്.
പാർട്ടിയുടെ പല ബഹുജന സംഘടനകളും കടുത്ത രീതിയിൽ വിമർശിക്കപ്പെടുന്നുണ്ട് വലതുപക്ഷ മാധ്യമങ്ങളിൽ നിന്നും നിരീക്ഷകരിൽ നിന്നുമൊക്കെ, പ്രത്യേകിച്ച് എസ് എഫ് I ഒക്കെ.
ഞങ്ങൾ പ്രവർത്തിക്കുന്ന ആ പാർട്ടിയുടെ പാർട്ടിയുടെ ബഹുജന സംഘടന പാർട്ടിയുടെ ബഹുജന സംഘടന എന്നുള്ളതല്ല,
നാളെ ആ സംഘടനകൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ ഇതിന്റെ ഭാഗമായി?
ഞങ്ങളിപ്പോഴും കാണുന്നത് പാർട്ടി സഖാക്കളും പ്രവർത്തകരും ഒക്കെ അണിചേർന്നിട്ടുള്ള വർഗ ബഹുജന സംഘടനാ പ്രവർത്തനത്തിൽ നല്ല രാഷ്ട്രീയ ഉള്ളടക്കത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകണം. അതിനവരെ അവരെ പ്രാപ്തമാക്കുക എന്നുള്ള നില കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യപ്പെടും.